പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് SSLC അടിസ്ഥാന പാഠാവലിയിലെ ഓണമുറ്റത്ത് എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യ ഉത്തരങ്ങളും ആശയങ്ങളുമാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുക. ഇതിലെ പ്രധാന ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിൽ ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, പ്രകൃതി മാവേലിയെ എതിരേൽക്കുന്നത് എങ്ങനെയെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. രണ്ടാമതായിട്ട്, പുള്ളുവൻ മാവേലിയെ എതിരേൽക്കുന്നത് എങ്ങനെയെന്നും പരീക്ഷയ്ക്ക് ചോദിക്കും. SA ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് ചോദിക്കും. മലയാള ദേശം അല്ലെങ്കിൽ കേരള ദേശം ഓണത്തിനെ സ്വീകരിക്കുന്നത് എങ്ങനെ എന്ന് ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്തും പരീക്ഷയ്ക്ക് ചോദിക്കും. ഇപ്പൊ നമുക്ക് ഒരുപാട് 2 മാർക്കിന്റെ ചോദ്യങ്ങൾ ഈ പാഠത്തിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. തുമ്പപ്പൂ മാവേലിയെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്, മുക്കുറ്റിപ്പൂ എങ്ങനെയാണ്, ആമ്പലുകൾ എങ്ങനെയാണ്, അരുവികൾ എങ്ങനെയാണ്, കടലെങ്ങനെയാണ്, പ്രഭാതം എങ്ങനെയാണ്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ ഇതുകൂടെ നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ പഠിച്ചു വെക്കണം. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യം തുമ്പപ്പൂ എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത് എന്നതാണ് ചോദ്യം. മഴ കൊണ്ട് മലയുടെ മുകളിൽ മലരിന്റെ കൂടെ നിറച്ച് വിറച്ചുകൊണ്ടാണ് തുമ്പപ്പൂവ് മാവേലി എതിരേൽക്കാനായി നിൽക്കുന്നത് അല്ലെ? എവിടെ നിൽക്കുന്നത്? മലയുടെ മുകളിലാണ്. എങ്ങനെയാ നിൽക്കുന്നത്? മഴ കൊണ്ട് മലരിന്റെ കൂടെ നിറച്ച് വിറച്ചുകൊണ്ടാണ് തുമ്പപ്പൂവ് മാവേലി എതിരേൽക്കാനായിട്ട് നിൽക്കുന്നത്. രണ്ട് മുക്കുറ്റിപ്പൂ തിരികൾ തെറുത്ത് വെച്ചിട്ട് എപ്പോഴാണോ കൊളുത്തുക, എപ്പോഴാ വിരിയ എന്നുള്ള മുഹൂർത്തം നോക്കി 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 കുഴഞ്ഞ് മടങ്ങിപ്പോയ കൈവിരൽ പോലെ. അല്ലെ? എവിടെയാണ് കൈവിരലിനോട് സാദൃശ്യപ്പെടുത്തുന്നത്? മുക്കുറ്റിപ്പൂവിന്റെ ആകൃതി കണ്ടിട്ട് കുഴഞ്ഞ് മടങ്ങിപ്പോയ കൈവിരൽ പോലെ ദീപക്കുറ്റികൾ നാട്ടിയിരിക്കുന്നത് പോലെയാണ് മുക്കുറ്റികൾ മാവേലി എതിരേൽക്കാനായി നിൽക്കുന്നത്. അടുത്തതായി ആമ്പലുകൾ. എവിടെ ആമ്പലുകൾ നിൽക്കുന്നത്? പാടത്താണ് അല്ലെ? അല്പം പോലും ഉറങ്ങാതെ എല്ലാ വയലുകൾക്കും നടുവില് സ്വർണത്തിന്റെ കിഴി എരിഞ്ഞു കത്തുന്നത് പോലെ വെള്ളിത്താലമെടുത്തുകൊണ്ടാണ് ആമ്പലുകൾ മാവേലി എതിരേൽക്കാനായി നിൽക്കുന്നത്.
അങ്ങനെ മനോഹരമായി നിലാവ് ഉള്ള അല്ലേ, കമുകിന്റെ പൂവരി തൂങ്ങി നിൽക്കുന്ന നിലാവിലൂടെ മാവേലി എഴുന്നള്ളുന്നുണ്ട് അല്ലെ. ആ സമയത്ത് കവി പറയുന്നുണ്ട്, ആൺകുട്ടികളോടും കടലിനോടും ആർപ്പ് വിളിച്ചുകൊണ്ട് മാവേലിയെ സ്വീകരിക്കാനും പെൺകുട്ടികളോടും അരുവികളോടും കുരവയിട്ടുകൊണ്ട് മാവേലിയെ സ്വീകരിക്കാനും കവി ആവശ്യപ്പെടുന്നുണ്ട്. തുടർന്ന് പ്രഭാതം എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത്? നീണ്ടുകിടക്കുന്ന മലയുടെ ചെങ്ങലവട്ടത്തിൽ ചുവന്ന പ്രകാശം കൈവിരൽ പോലെ നീട്ടി കവിള് തുടുത്തുകൊണ്ട് നാണത്തോടു കൂടി ആണ് ആര് പ്രവേശിക്കുന്നത്? ആ പ്രഭാതം മാവേലി എതിരേൽക്കാനായി പ്രവേശിക്കുന്നത് അല്ലെ. ഓണക്കോടി കൂടെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രഭാതം മാവേലി എതിരേൽക്കാനായി വരുന്നത്. അപ്പൊ ഇത്ര കാര്യങ്ങളിലാണ് പ്രകൃതി എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് പറയാനുള്ളത്. തുടർന്നാണ് പുള്ളുവനിലേക്ക് പോകുന്നത്. കവി തന്നെ പറയുന്നുണ്ട്, പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ. നമുക്ക് അവിടെയും ചോദ്യമുണ്ട്, ഇവിടെ പുള്ളുവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് കവി ആരെയാണ്? നമുക്ക് ആ വരികൾ തന്നെയുണ്ട്, പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ. ഞാൻ തന്നെയാണ് പഴയ പുള്ളുവൻ അല്ലെ. കവി കവിയെ തന്നെയാണ് പുള്ളുവൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഞാൻ പായും നെയ്യാറുണ്ട്, കുടയും നെയ്യാറുണ്ട് അല്ലെ, പല പല ജോലികളും ചെയ്യാറുണ്ട്. കറ്റമെതിച്ച് കുഴങ്ങി നിൽക്കുന്ന ഗ്രാമത്തിലെ പെൺകുട്ടികളുടെ കരളിനെ സന്തോഷിപ്പിക്കാൻ അല്ലെ, അവരുടെ കാലുകളെ കൊണ്ട് നൃത്തം ചെയ്യിക്കാൻ ഞാനും എൻ്റെ കയ്യിലെ വീണപ്പെണ്ണും വരാറുണ്ട്. ചിലപ്പോ വെറ്റില മുറുക്കാൻ കിട്ടും, ചിലപ്പോൾ നെല്ല് കിടച്ചാലായി, കിട്ടിയാലായി. നെല്ല് കിട്ടുന്നുള്ളത് വലിയ ഉറപ്പൊന്നുമില്ലല്ലേ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഓണക്കാലത്താണ് ഞങ്ങൾ പുള്ളുവന്മാർ ഉണരുക. ഞങ്ങളുടെ പാട്ടുകൾ എന്ന് പറയുന്നത് ഓണപ്പാട്ടുകളാണ്. പക്ഷേ പരിഷ്കാരികളായിട്ടുള്ള ആളുകൾ പുള്ളുവരോട് കാട്ടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. പരിഷ്കാരികൾ പുള്ളുവനെ സമീപിക്കുന്ന രീതി എങ്ങനെ വിശദമാക്കുക എന്നൊക്കെ ചോദിക്കും. അപ്പൊ പരിഷ്കാരികൾ എങ്ങനെയാ പറയുന്നത്? പുള്ളുവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ ഓണപ്പാട്ടുകളുമായി ചെല്ലുന്ന സമയത്ത് ഇത് പഴയ പാട്ടാണ്, പല്ല് കൊഴിഞ്ഞ പാട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പഴം, അരി, പപ്പടം ഇത് മൂന്നും തന്ന് ഞങ്ങളെ ആവത് വേഗം പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് പരിഷ്കാരികൾ ശ്രമിക്കാറുള്ളത് അല്ലേ. അവരെന്താ ചെയ്യാറുള്ളത് ഒന്നുകൂടെ പറയാണ്, പഴയ പാട്ടാണ് ഞങ്ങൾ പാടുന്നത്, പല്ല് കൊഴിഞ്ഞ പാട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഴം, അരി, പപ്പടം ഇത് മൂന്നും തന്ന് ആവത് വേഗം പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കാറുള്ളത്. ഇതാണ് പുള്ളുവന്മാര് പരിഷ്കാരികൾ പുള്ളുവനോട് ചെയ്യുന്ന കാര്യങ്ങൾ. കവി തന്നെ പറയുന്നുണ്ട്, അടുത്ത വരിയിൽ തന്നെ പറയുന്നുണ്ട്, ഇവരറിയുന്നില്ല എൻ്റെ അഭിമാനം അല്ലെ, ഇവരെന്റെ അഭിമാനം അറിയുന്നില്ലല്ലോ എന്ന് പുള്ളുവൻ പറയാനുള്ള കാരണം എന്താ? പരിഷ്കാരികൾ ഇങ്ങനെയൊക്കെ ആട്ടിപ്പായിച്ചാലും അല്ലെ, മാവേലി ഇരിക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് ഇരിക്കാൻ അവകാശമുള്ളവരാണ് പുള്ളുവന്മാരായിട്ടുള്ള ഞങ്ങള്.
ഇതാർക്കും അറിയുന്നില്ല, പരിഷ്കാരികൾക്ക് അറിയുന്നില്ല. അവർ പൂക്കളൊക്കെ ഇടുന്നുണ്ട്, മാവേലി വരുന്നൊക്കെ വിശ്വാസം. പക്ഷേ ആ മാവേലിയുടെ തൊട്ടപ്പുറത്തിരിക്കാൻ അവകാശമുള്ളവരാണ് ആര്? ഞങ്ങളെന്ന വസ്തുത അവരറിയുന്നില്ല. അവരെക്കാൾ, അതായത് മാവേലിക്ക് അവരെക്കാൾ പ്രിയം ഞങ്ങളെയാണ് എന്ന വസ്തുതയാണ് ഇവിടെ പുള്ളുവൻ അഭിമാനത്തോട് കൂടിയിട്ട് അല്ലെ, പുള്ളുവന്റെ സംസ്കാരത്തിന്റെ അഭിമാനമാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് ഓണമുറ്റത്ത് എന്ന് പറയുന്ന പാഠഭാഗത്തിലുള്ളത്. ഒന്നുകൂടെ പറയുകയാണ്, തുമ്പപ്പൂ എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത്, മുക്കുറ്റിപ്പൂ എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത്, ആമ്പലുകൾ എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത്, ആൺകുട്ടികളോടും കടലിനോടും എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കാനായി ആവശ്യപ്പെടുന്നത്, പെൺകുട്ടികളോടും അരുവികളോടും എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കാനായി ആവശ്യപ്പെടുന്നത്, പ്രഭാതം എങ്ങനെയാണ് മാവേലിയെ സ്വീകരിക്കുന്നത്. ഒരു വരി കൂടെ അതിന്റെ അവസാനത്തിലുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. എന്താ പറയുന്നത്? മലർക്കളമെഴുതി അല്ലെ, ഞങ്ങൾ ഇപ്പോഴും പൂക്കളമിട്ട് സംരക്ഷിച്ചു വരുന്ന ഞങ്ങളുടെ മഹാരാജാവാണ് മഹാബലി എന്ന് എഴുത്തുകാരൻ പറയുന്നതിൻ്റെ ഒരു സാധ്യത കൂടി നിങ്ങൾ മനസ്സിലാക്കണം അല്ലെ. ഓണം പല രീതിയിൽ ഇന്ന് മാറ്റപ്പെടുന്നുണ്ട്, പക്ഷെ ഇപ്പോഴും പൂക്കളമിട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ രാജാവിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഞങ്ങൾ ഞങ്ങളുടെ രാജാവിനെ ഇപ്പോഴും ഞങ്ങൾ മനസ്സിൽ ഏറ്റി നടക്കുകയാണെന്ന് എഴുത്തുകാരൻ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യം ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. പഴയകാല ഓണവും ഇന്നത്തെ ഓണവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഒരു 3 പോയിന്റുകളോട് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് ആ ഉത്തരം? വളരെ ശ്രദ്ധിക്കുക. പഴയകാല ഓണവും ഇന്നത്തെ ഓണവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്ന്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഓണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഓണം ഓഫറുകളുടെ കാലഘട്ടമായി മാറ്റപ്പെട്ടു. നമുക്കൊരു സാധനം വാങ്ങണം, ഓണം വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഓണത്തിനേക്കാൾ, ഓണം ആഘോഷിക്കുന്നതിനേക്കാൾ നമ്മൾ പ്രാധാന്യം ഓഫറുകൾക്ക് നൽകുന്നു. രണ്ട്, ഓണപ്പൂക്കൾ നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടു. ഞാനടക്കമുള്ള ആളുകൾ അല്ലേ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മൾ മിക്കവാറും എന്താ ചെയ്യാറുള്ളത്, അങ്ങാടിയിൽ നിന്ന് വരുന്ന സമയത്ത് ഓണപ്പൂക്കളം അല്ലേ, പൂക്കൾ നമ്മൾ വാങ്ങുന്നു. ഒരു 100 രൂപ 200 രൂപയ്ക്ക് പൂക്കൾ വാങ്ങിയിട്ട് അത് തന്നെ നമ്മൾ 1 2 3 ദിവസങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അല്ലേ? പണ്ടത്തെ രീതിയിൽ പൂക്കൾ പറിക്കാനായി പോകുന്നതും അല്ലേ, അവിടെ ഉണ്ടാകുന്ന സംസാരങ്ങളും കളികളും ചിരികളും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. മൂന്നെന്താ? ഓണസദ്യ അല്ലെ. ഓണത്തിന് പ്രധാനപ്പെട്ടതാണ് എന്ത്? ഓണസദ്യ, ഓണപ്പൂക്കൾ എന്ന് പറയുന്നത്. ആ പൂക്കൾ എങ്ങനെ മാറിയത് നിങ്ങൾക്ക് മനസ്സിലായി. ഓണസദ്യ എങ്ങനെയാ മാറിയത്? ഓണസദ്യ നമ്മൾ പാർസൽ സമ്പ്രദായത്തിലേക്ക് മാറ്റപ്പെട്ടു അല്ലേ. ഇപ്പൊ നമുക്കറിയാം, ഓണക്കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വീട്ടിലൊക്കെ പോയ നോട്ടീസുകളൊക്കെ വരും, പരസ്യങ്ങളൊക്കെ വരും. ഓണസദ്യ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. അവിടെ എന്താ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്? ഓണസദ്യ പോലും പാഴ്സലായിട്ട് മാറ്റപ്പെട്ടു. അപ്പൊ ഈ 3 പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ അന്നത്തെ പഴയകാല ഓണവും ഇന്നത്തെ ഓണവും തമ്മിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത്രയാണ് ഈ പാഠഭാഗത്തിന്റെ ആശയമായിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. ഇതിനടിയിൽ മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇനി നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ പാഠഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.